കെ ഫോൺ പാർട്ട്നേഴ്സ് മീറ്റ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. വേഗതയാർന്ന ഇന്റർനെറ്റ് എല്ലാ വീടുകളിലും എത്തിക്കുവാൻ ഓപ്പറേറ്റർമാരെ പ്രാപ്തരാക്കാനാണ് മീറ്റ് സംഘടിപ്പിച്ചത്. യോഗത്തിൽ idukki ജില്ലയിൽ ഏറ്റവും അധികം ഇന്റർനെറ്റ് കണക്ഷൻ നൽകിയ ഓപ്പറേറ്റർമാരെ ആദരിച്ചു.
കേരള സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കേരള ഫൈബർ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക് ഫോണിന്റെ പാർട്ട്നേഴ്സ് മീറ്റാണ് കട്ടപ്പന ഹൈറേഞ്ച് ഹൈപ്പർ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. പാർട്ട്നേഴ്സ് മീറ്റിൽ idukki ജില്ലയിലെ വിവിധ മേഖലയിൽ നിന്നുള്ള കേബിൾ ഓപ്പറേറ്റർമാർ പങ്കെടുത്തു. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ് ശൃംഖല എന്ന നിലയിൽ ഫോണിന്റെ പ്രസക്തി വളരെ വലുതാണെന്നും കുറഞ്ഞ ചിലവിൽ വേഗതയാർന്ന ഇന്റർനെറ്റ് എല്ലാ വീടുകളിലും എത്തിക്കുക എന്ന ലക്ഷ്യമാണ് കെ ഫോൺ ഉള്ളതെന്നും കെ ഫോൺ MD Santhosh Babu പറഞ്ഞു.
ഇത് കെ ഫോൺ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു സ്ട്രോങ് ഇന്റർനെറ്റാണ്. എല്ലാവർക്കും ഇന്റർനെറ്റ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ കെ ഫോൺ മാത്രം മുന്നോട്ട് പോയാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ കേബിൾ TV ഓപ്പറേറ്റേഴ്സിനെയും ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ഒരു ഒത്താശയോട് കൂടെ ഈ മാത്രമേ ഈ ഒരു സംരംഭം നടപ്പിലാക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തി. തീർച്ചയായിട്ടും ഇതിനകം തന്നെ ഏകദേശം 3500-ൽ ഏകദേശം 2000-ൽ ചില്വാനം ആൾക്കാരെ എഗ്രിമെൻ്റ് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് കെ.
ഓൺലൈനായി കെ ഫോൺ MD മീറ്റിംഗിൽ പങ്കെടുത്തു. യോഗത്തിൽ കെ ഫോൺ general manager Moses Rajan, marketing manager Kiran, district coordinator Sachin Jose, Sanoop Rajan, Ajith തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ idukki ജില്ലയിൽ ഏറ്റവും അധികം ഇന്റർനെറ്റ് കണക്ഷൻ നൽകിയ idukki vision ഓപ്പറേറ്റർമാരായ ഷഹിബിൻ, idukki vision ഇരട്ടയാർ നെറ്റ്വർക്ക് ഉടമ റോമി Joseph, Adimali Thokkupara idukki vision cable vision ഉടമ മോഹൻകുമാർ PU എന്നിവരെ ആദരിച്ചു.
മോഹൻചേട്ടനാണ്.
തുടർന്ന് യോഗത്തിൽ കേബിൾ ഓപ്പറേറ്റർമാരും പ്രതിനിധികളുമായി തുറന്ന ചർച്ചകളും നടന്നു. IDUKKIVISION NEWS, Kattappana.